കുട്ടിക്കാനം ഐഎച്ച്ആർഡി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ കോൺവൊക്കേഷൻ നടത്തി. എം ജി സർവകലാശാല vice chancellor professor doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയങ്ങളെ മാത്രം ആശ്രയിക്കാതെ വ്യക്തിത്വ വികസനത്തിന് ഊന്നൽ നൽകി ജീവിത വിജയം നേടണമെന്ന് vice chancellor professor D R C T Aravindakumar പറഞ്ഞു. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി കമ്പ്യൂട്ടർ സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ I H R D കോളേജിലെ വിദ്യാർത്ഥിനിയായ മെർലിൻ എമ്മിനെ ചടങ്ങിൽ അനുമോദിച്ചു. കഴിഞ്ഞ അക്കാദമിക് വർഷം വിവിധ വിഷയങ്ങളിൽ ബിരുദ, ബിരുദാനന്തര പഠനം വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. യോഗത്തിന് I H R D director doctor V Arunkumar അധ്യക്ഷനായി. പ്രിൻസിപ്പൽ സതീഷ് വർഗീസ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളുടെ മാതാപിതാക്കന്മാര് സന്തോഷത്തിന്റെ ആ സുദിനം പകർത്തുകൊണ്ട്, സന്തോഷ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ഈ ബാക്കിലുണ്ട്. നിങ്ങൾക്ക് മാർഗനിർദ്ദേശം പകർന്നുകൊണ്ട് നിങ്ങളെ ഇതിന് പ്രാപ്തരാക്കിയ നിങ്ങളുടെ അധ്യാപകര് ഈ വേദിയിലുണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയേറെ പ്രയാസങ്ങളും കഠിനാധ്വാനവും അതിലേറെ ബുദ്ധിമുട്ടും സഹിച്ചാണ് നിങ്ങൾ ഈ ഈ ഗ്രാജുവേഷൻ നേടിയെടുത്തതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഒരു കുട്ടിയെ ഒന്നുകിൽ എൽ കെ ജിയിൽ അല്ലെങ്കിൽ ഒന്നാം സ്റ്റാൻഡേർഡിൽ കൊണ്ടുചെന്ന് ഇരുത്തുമ്പോൾ അവർക്ക് ലോകമെന്താണെന്നോ എന്താണ് വിദ്യാഭ്യാസമോ എന്ന് അറിയില്ലായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നിങ്ങളെ പടിപടിയായി വളർത്തിക്കൊണ്ടുവന്ന് ഇന്ന് നിങ്ങൾ അതിന്റെ ഏറ്റവും പരിസമാപ്തിയുടെ കാലഘട്ടത്തിലേക്ക് വിദ്യാഭ്യാസം എത്തിയിരിക്കുക.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, കൊമേഴ്സ് വിഭാഗം മേധാവി വിജയ്ജിത്ത് കെ ജെ, കമ്പ്യൂട്ടർ വിഭാഗം മേധാവി മിനർഗ സൂര്യ രവി എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ ബിരുദദാന ചടങ്ങിൽ മുഴുവൻ മാതാപിതാക്കളും അധ്യാപകരും പങ്കെടുത്തു.